ഇന്നത്തെ ഒമ്പത് മണിയുടെ ലേറ്റ് നൈറ്റ് സന്ദേശം. യഥാർത്ഥത്തിൽ ലോകത്തിലെ യൂറോപ്യൻ രാജ്യങ്ങളായാലും മറ്റേത് രാജ്യങ്ങളായാലും ഇംഗ്ലീഷുകാർ ഇംഗ്ലീഷുകാരുടെ സംസ്കാരം അവിടെ അടിച്ച് ഏൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അവരുടെ സംസ്കാരമൊക്കെ ആഫ്രിക്ക ആണെങ്കിലും സൗത്ത് അമേരിക്ക ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും ന്യൂസിലാൻഡ് ആണെങ്കിലും മറ്റേത് രാജ്യത്തിലും ഇംഗ്ലീഷുകാർ അവരുടെ മതം അവരങ്ങോട്ട് കപ്പലിലിറക്കി തോക്കിൻ മുനയിലൂടെ വേർഡ് ആൻഡ് സ്വേർഡ് ഉപയോഗിച്ചാണ് മതപരിവർത്തനം നടത്തിയത്. അതിന് ഇംഗ്ലീഷായിരുന്നു അവർക്ക് ആയുധം. ഇംഗ്ലീഷുകാരൻ എന്ന അഭിമാനം ഉണ്ടാക്കുക, ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കുക, എന്നിട്ട് ബൈബിള് പഠിപ്പിക്കുക, അവിടെയുള്ള സമുജ്വലമായിട്ടുള്ള സംസ്കാരങ്ങളെ കാട്ടി പതറി തകർത്ത് തരിപ്പണമാക്കുക. ശരിക്കും ആഫ്രിക്കൻ കോണ്ടിനെന്റിലെ ജനങ്ങളെ ക്രിസ്ത്യാനികളാക്കാൻ അറുപത്തിരണ്ട് വർഷമാണ് ഇംഗ്ലീഷുകാർക്ക് വേണ്ടി വന്നത്. ഭാരതത്തിൽ പത്ത് നാനൂറ് വർഷം ഇവിടെ പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും ഭരിച്ചിട്ട് ഇപ്പോഴും രണ്ടര മൂന്ന് ശതമാനം വ്യക്തികളെ കൺവേർട്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പൊ ഹിന്ദുക്കളുടെ വാക്കുകളൊക്കെ ഉപയോഗിച്ച് ഹിന്ദു പേരിട്ടോണ്ട് കുറെ എണ്ണങ്ങൾ ഇറങ്ങുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ അറിയാനുള്ളത്, ഈ മാക്സ് മുള്ളറും ഇതുപോലെ ഇംഗ്ലീഷ് ഭരണാധികാരികളും ഇവിടെ ചെയ്ത ക്രൂരതയ്ക്ക് മറ്റൊരു വശം കൂടിയുണ്ട്. അവർ ഈ നാട്ടിലെ പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളെല്ലാം ഇംഗ്ലീഷിലും മറ്റു ഭാഷകളിലേക്കൊക്കെ മാറ്റി വിവർത്തനം ചെയ്തിരുന്നു. അപ്പൊ ലോകം ഭാരതം എന്താണെന്ന് അറിഞ്ഞു. ലോകം ഭാരതം എന്താണെന്ന് അറിഞ്ഞത് ഒരു പരിധിവരെ ഇംഗ്ലീഷ് ഭാഷയിലൂടെയാണ്. നമ്മളെ തകർത്ത് തരിപ്പണമാക്കാൻ ഉപയോഗിച്ച ബ്രിട്ടീഷ് ഭരണവും ഇംഗ്ലീഷ് ഭാഷയും. ഇവിടുത്തെ കുറെ ക്രിസ്ത്യാനികൾക്കൊരു ധാരണയുണ്ട്, ഞങ്ങളുടെയൊക്കെ ആൾക്കാരാണ് യൂറോപ്പിലും ഇംഗ്ലണ്ടിലും അമേരിക്കയിലുമുള്ള ക്രിസ്ത്യാനികളെന്ന്. ഇവിടെ യൂറോപ്യൻ ടോയ്ലറ്റ് ഉപയോഗിച്ചാൽ ഇവിടുത്തെ ക്രിസ്ത്യാനി നമ്മുടെ യൂട്യൂബിൽ എഴുതും, നിങ്ങൾ ഞങ്ങളില്ലായിരുന്നെങ്കിൽ നിങ്ങൾ യൂറോപ്യൻ ടോയ്ലറ്റ് ഉപയോഗിക്കുമായിരുന്നോ? ഞങ്ങളില്ലായിരുന്നെങ്കിൽ നിങ്ങൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുമായിരുന്നോ? എന്തോ ഒരു ഭാഗ്യം മാത്രം ഞങ്ങളുടെ ആൾക്കാർ അമേരിക്കയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും ഇല്ലായിരുന്നു എങ്കിൽ ഞങ്ങളുടെ അമ്മയ്ക്ക് ഭർത്താക്കന്മാരായിട്ട് ആരെങ്കിലും ഉണ്ടാകുമായിരുന്നോ എന്ന് ഇതുവരെ അവർ ചോദിച്ചിട്ടില്ല. ഏതായാലും അത് അത് ചോദിക്കാൻ അത്ര ധൈര്യമില്ലാത്തത് കൊണ്ടാണ്. ഏതായാലും അവിടുത്തെ സംസ്കാരം ഇവിടെ വന്നപ്പോ പള്ളി മേടകളിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വളരെ കൃത്യമായിട്ട് ഇപ്പൊ എല്ലാവർക്കും പത്രമാധ്യമങ്ങളിലൂടെ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അമേരിക്കക്കാരും ഇംഗ്ലണ്ടുകാരും എന്ത് ചെയ്താലും ഞങ്ങൾ ചെയ്തതായിട്ടാണ് ഇവിടുത്തെ കേരളത്തിലെ ക്രിസ്ത്യാനികൾ ധരിക്കുന്നത്. ഞങ്ങളുടെ അച്ഛനപ്പൂപ്പന്മാർ ചെയ്തതായിട്ടാണ്. ഗോപാലകൃഷ്ണന് പി എച്ച് ഡി ഇംഗ്ലീഷുകാരില്ലായിരുന്നെങ്കിൽ കിട്ടുമായിരുന്നോ? ഗോപാലകൃഷ്ണൻ എം എ ഡിഗ്രിയിലെ എം എന്ന വാക്കും എ എന്ന വാക്കും ഇംഗ്ലീഷുകാരില്ലായിരുന്നെങ്കിൽ കിട്ടുമായിരുന്നോ? തനിക്ക് ഇത്രയും അധികം റിസർച്ച് നടത്താനുള്ള ഫിസിഷ്യൻ ഫെസിലിറ്റീസ് ഇംഗ്ലീഷുകാരില്ലായിരുന്നെങ്കിൽ കിട്ടുമായിരുന്നോ എന്ന് ചോദിക്കുന്ന ക്രിസ്ത്യാനികളുണ്ട്. പൊട്ടക്കിണറ്റിലിരുന്നുകൊണ്ട് കരയുന്നതിന് വരെ നമുക്ക് എന്താ ഉത്തരം കൊടുക്കാൻ സാധിക്കുക? ഏതായാലും വിദേശത്ത് പോകുമ്പോൾ ഉപയോഗിക്കുന്ന നാപ്കിൻ ഇംഗ്ലീഷുകാരാ കണ്ടുപിടിച്ചതെന്ന് ഇതുവരെ പറഞ്ഞത് കേട്ടിട്ടില്ല ഇവര്. ഒരു കാര്യം ഉറപ്പാ, നമ്മളെ ഇത്രയും അധികം നമ്മളെ നെഗറ്റീവാക്കാൻ ശ്രമിച്ചിട്ടും ആ ഇംഗ്ലീഷ് എന്ന ഭാഷ, അതിനോട് ഓവർ അമിതമായിട്ടുള്ള താല്പര്യം നമുക്ക് ഉണ്ടാവേണ്ട ആവശ്യമില്ല. അമിതമായ താല്പര്യം നമുക്ക് ഉണ്ടാവേണ്ട ആവശ്യമില്ല. നമ്മൾ മലയാളം തന്നെ നല്ലോണം പഠിക്കുക. ഈ ക്രിസ്ത്യൻ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ഹിന്ദു കുട്ടികളെ ആക്കുന്നത് ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാനാണ് അല്ല. ശരിക്കും നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ചാൽ, നിങ്ങളുടെ ഭാഷകൾ സംസാരിച്ചാൽ, സംസ്കൃതം സംസാരിച്ചാൽ നിങ്ങളുടെ മക്കളത് മിനിറ്റുകൾ കൊണ്ട് പഠിക്കും, ഒരു വിഷമവും ഇല്ല. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിച്ചത് അതല്ല. നാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ നമ്മൾ സംസ്കൃതം പഠിക്കണം നമ്മുടെ പൈതൃകം അറിയാൻ, നമ്മുടെ മൂല്യങ്ങൾ അറിയാൻ. നമ്മൾ ഇംഗ്ലീഷ് പഠിക്കണം നമ്മൾ ലോകത്തെ അറിയാൻ. അപ്പൊ ഇംഗ്ലീഷ് വേണ്ടെന്ന് നാരായണ ഗുരുദേവൻ പറഞ്ഞില്ല, നല്ലൊരു അപ്രോച്ചാണ്. അതുകൊണ്ട് ഇപ്പൊ ലോകം നമ്മുടെ ഉപനിഷത്തുക്കളെക്കുറിച്ചും വേദങ്ങളെക്കുറിച്ചും പുരാണങ്ങളെക്കുറിച്ചും ഇതിഹാസങ്ങളെക്കുറിച്ചും ദർശനങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നത് ഇംഗ്ലീഷുകാരുടെ ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് നമ്മൾ അവരുടെ ടോയ്ലറ്റ് കഴുകണമെന്നല്ല, അല്ലെങ്കിൽ നമ്മൾ അവരുടെ ടോയ്ലറ്റ് കഴുകുന്നവരായിരുന്നു എന്നിവിടെ ചില ക്രിസ്ത്യാനികൾക്ക് തോന്നൽ ഉണ്ടാകുന്നത് പോലെയുള്ള തോന്നൽ ഉണ്ടാക്കണമെന്നല്ല, മറിച്ച് ഏത് നെഗറ്റീവിനെയും പോസിറ്റീവായിട്ട് എടുക്കാം. ഇംഗ്ലീഷ് ഭാഷ ഇന്ന് ഇന്ത്യക്കാര്, ചിന്മയാനന്ദൻ ഉൾപ്പെടെയുള്ളവരെല്ലാം പതിനായിരക്കണക്കിന് ഇന്ത്യൻ എഴുത്തുകാര്, അതിൽ പണ്ഡിറ്റ് എന്ന ആരോ അബദ്ധത്തിൽ പറഞ്ഞ ജവഹർലാൽ നെഹ്റുവും പെടും, അത് സാരമില്ല, പോട്ടെ. ബാക്കിയുള്ളവരൊക്കെ എഴുതിയ, ഇപ്പൊ യഥാർത്ഥത്തിൽ സാവിത്രി എന്ന് പറയുന്ന ഗ്രന്ഥം അരവിന്ദ മഹർഷി എഴുതിയത് ലോകോത്തര ഗ്രന്ഥമാണത്. ശരിക്ക് വില്യം വേർഡ്സ്വർത്തിന്റെ കവിതകളെ വെല്ലുന്ന വിധത്തിലുള്ള ഇംഗ്ലീഷാണ് ഡോക്ടർ രാധാകൃഷ്ണന്റെയും അരവിന്ദ മഹർഷിയുടെയും രവീന്ദ്രനാഥ ടാഗോറിന്റെയൊക്കെ ട്രാൻസ്ലേഷനിലൂടെയും വിവേകാനന്ദന്റെ പ്രസംഗവുമെല്ലാം നടന്നത്. എഴുത്തുകളും അങ്ങനെ തന്നെയാണ്. അപ്പൊ വിദേശിയുടെ സാധനം ഉപയോഗിച്ച് നമ്മൾ വിദേശിക്ക് നമ്മുടെ പൈതൃകം കൊടുക്കാം. ഈ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ അടിച്ചു മാറ്റുന്ന മാതിരിയല്ല, അവരിവിടെ കൊണ്ടുവന്ന് ഇമ്പോസ് ചെയ്തതാണ്. അപ്പൊ നമ്മളത് എടുക്കുന്നു, അത് നമ്മൾ തിരിച്ചു കൊടുക്കാം. ഇന്നത്തെ ലേറ്റ് നൈറ്റ് സന്ദേശത്തിൽ ഏത് നെഗറ്റീവിനെയും പോസിറ്റീവായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ആ നെഗറ്റീവുകളുടെ അടിമയാവരുത് നമ്മൾ. നമ്മൾ ഇംഗ്ലീഷിന്റെ അടിമയാവരുത്. ഞാൻ ഈ ഓരോ മലയാളിയോടും പറയുന്നു, നിങ്ങൾ ക്രിസ്ത്യൻ സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കുമ്പോൾ മിക്കവാറും ഭാരതീയ സംസ്കാരത്തിനെതിരെയായിരിക്കും അവിടെ പലതും പ്രവർത്തിപ്പിക്കുക, പഠിപ്പിക്കുക. ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആക്കാൻ നിങ്ങൾക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ല. ഞങ്ങളൊക്കെ നമ്മളൊക്കെ പഠിച്ചത് ഗവൺമെന്റ് സ്കൂളുകളിലല്ലേ? ഇപ്പൊ മോഡൽ സ്കൂളുകളിലൊക്കെ എന്ത് ഗംഭീരമായിട്ടാണ് പഠിപ്പിക്കുന്നേ. നമ്മുടെ സംസ്കാരം വേണമെങ്കിൽ ഹിന്ദു സ്കൂളിൽ പഠിപ്പിക്കുക, നമ്മുടെ സംസ്കാരം തകർക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ സ്കൂളുകളിൽ. പക്ഷേ നല്ല ഫ്ലുവൻ്റ് ഇംഗ്ലീഷ് പഠിക്കാനും പഠിപ്പിക്കാനും പ്രയോഗിക്കാനും ഈ മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ക്രിസ്ത്യൻ സ്കൂളിൽ ചേർക്കണമെന്ന ധാരണ മാറ്റുക. എന്നിട്ട് ചങ്കൂറ്റത്തോടുകൂടി മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.